ആ ഒക്കെ ഞാൻ വിചാരിച്ചതിനെക്കാളും ഉസാറാക്കി തന്നിക്കണ് എന്റെ പൊന്നാര നാത്തൂന്. ഇത് കലങ്ങിക്കണ്. എന്നാലും എത്തേപ്പ ഉണ്ടായിക്കണത്? ഇത്രയും നേരം ഇമ്മാ ഓള് ഇതിലെ തുള്ളിച്ചാടി നടന്നതേനി. ഇപ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു സമയാണ്. അതൊക്കെ ഓക്ക് നല്ലോണം അറിയണതല്ലേ? എന്നിട്ട് എത്തിയപ്പോൾ കാട്ടിക്കണത്? എന്നാലും എത്തേപ്പ ഈ പെണ്ണിന് പറ്റിക്കണ റബ്ബേ. ഞാൻ ഇവിടുന്ന് ഇറങ്ങോളം ഒരു തരക്കേടും ഉണ്ടായിരുന്നില്ല. റസിയാജ് വിളിച്ചപ്പോ ഞാൻ ഇനിമാരടുത്ത് കട പോയിട്ടുള്ളൂ. എത്തേ പെണ്ണ് ഉണ്ടായിക്കണത്? വല്ല വെള്ളവും മാണം കണക്ക് വിളിച്ചൂടേനിയോ? ഇതാണ് ഈ ഒരു കേടിന്റെ പ്രശ്നമുള്ളത്. പെട്ടെന്ന് ഏക്കാരം വെജായും കൊണക്കടും വരിക. അപ്പൊ റസിയജ്ജ് ഉണ്ടേന്നില്ലേ ഇവിടെ? അനക്ക് തുള്ളി വെള്ളം എടുത്ത് കൊടുത്തൂടേനിയോക്ക്? അത് പിന്നെ ഉമ്മ ഓളെ പോലെ തന്നെയല്ലേ ഞാനും. എനിക്കുല്ല ക്ഷീണം. അല്ലെങ്കിൽ തന്നെ എത്തൊക്കെ പണിയാ ഞാൻ ഇവിടെ എടുത്തിക്കണത്. വല്ലാത്ത ക്ഷീണം കൊണ്ട് ഞാനവിടെ കിടക്കേനി, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഇവിടുന്ന് ഈ സൗണ്ട് കേട്ടിട്ടാ ഞാൻ പാഞ്ഞു വന്നിക്കണത്. അപ്പതിന് ഓളവിടെ കിടക്കണുണ്ട്. പിന്നെ എത്താ ഏതാന്നൊക്കെ ഞാൻ ഇപ്പളാ അറിയണത്. ഇവിടെ ഞാനിങ്ങനെ പണിയെടുക്കുന്നതൊക്കെ അറിഞ്ഞിക്കണെങ്കിലേ എന്റെ കുഞ്ഞാപ്പ് വന്നിട്ട് ആ നിമിഷം എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. ഓൻ അത്രക്കും എന്നെ നോക്കണത്. ഒരു പണി എടുക്കണ്ട, അവിടെ കടന്നോന്നാ പറഞ്ഞിക്കണത്. അറിയോ നിങ്ങക്ക്?
അയിനിപ്പോ അനക്കിവിടെ എത്തിന്റെ ഒരു കുറവാ ഉള്ളത്. ഇജിവിടെ എത്ത് മല മറക്കണ പണി എടുക്കല് റസിയ. ഓ ഇന്നിപ്പ ആ ഇട്ടുകൊടുത്തതൊന്ന് നനച്ചിട്ടു, അതാ അത്ര വലിയ കാര്യം. ആ അല്ലെങ്കിലും ഞാൻ ഇവിടെ എടുക്കുന്നതൊന്നും ആർക്കും കണ്ണു പിടിച്ചൂലല്ലോ. മതിഞ്ഞ് അവനാന്റെ അല്ലേ ചെയ്തിക്കണത്, വേറെ ആർതും അല്ലല്ലോ. പൂമോളെ മരുട്ടി തല പൊന്തിച്ച ക്ഷീണം മാറിക്കണോ? എത്താ കാട്ടണേ? കുറച്ചേ കഞ്ഞിൻ്റെ വെള്ളം ഇപ്പിട്ടത് കുടിച്ചാ മതി, ചൂടുള്ളത്. എന്നാ കൊറേ ക്ഷീണം മാറിക്കോളും. ഇത്രയും നേരം ഞാൻ ഇവിടെ ഉണ്ടേനി, കുറച്ചേരത്തിന് ഇഞ്ച ശ്രദ്ധ വിട്ടു, അതാ ഇപ്പൊ ഉണ്ടായിക്കണത്. ഇനിയിപ്പൊ ബാപ്പുട്ടി എന്നാ ഓന്റെ തൊള്ളി കിടക്കണ മുഴുവനും കേക്കണ്ടി വരും. കുറച്ചടാഗോളഞ്ഞ് ഇങ്ങനെ തന്നെ കാര തലമിന്നലും കൊയക്കും. ഇച്ചൊന്നും ഈ ജാതി അടങ്ങാറൊന്നും ഉണ്ടായിട്ടന്നല്ല, ഓർമ്മന്നല്ല രണ്ടാളേനും. ഇതൊന്നാമത് പള്ളേ പഴിച്ചിട്ട് നേരത്തും കാലത്തും ചൊഗിനും ചെരുക്കും തിന്നാഞ്ഞിട്ടാണ്. ഇത് അനക്കും തന്നെയാണ്, പള്ളേലൊരു തുള്ളി വെള്ളവും ഉണ്ടാകൂല. ഇനി കൊയക്കും സീണൊക്കെ ഇല്ലാതെക്കുവോ? നിങ്ങളൊക്കെ പിന്നാലെ നടന്ന് ഇതൊക്കെ തൊള്ളേക്കാക്കി തരണം. അവനാന്റെ ആവശ്യത്തിന് ഒരു തുള്ളി വെള്ളമൊക്കെ എടുത്ത് കുടിച്ചൂടെ? പൂമോളെ നീച്ചായി വെള്ളം കുടിച്ചാ, നീച്ചി കുടിച്ചൂടെ അങ്ങട്ടേ. അത് മണത്തോട് ഉത്തരക്കണത്തിനാ. എങ്ങനെ നിങ്ങളൊക്കെ പെറ്റിറക്കുമ്പോ ഒരു തുള്ളി കസായോ മരുന്നൊക്കെ കുടിച്ചല്? ഒരു കഞ്ഞിന്റെ വെള്ളല്ലേ അത്, വലിച്ചട് കുടിച്ചൂടെ. റസിയ എന്നാ കുടിച്ചൂട്ടാ. ഇജ്ജെത്താ നോക്കി കുത്തിരിക്കണത്? എന്നാ പൂമോളെ ഇനി മാലോട്ടിയോട് പോയി കടന്നാ. ഇനി ഇപ്പോഴൊന്നും നീച്ചിട്ട് പോരണ്ടട്ടാ, അനക്ക് ശരിക്കും ഇങ്ങോട്ട് ലെവലായിട്ടില്ല. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലേ ഇമ്മ അങ്ങോട്ട് കൊണ്ടു തരാ. പോയി കടക്ക്, ചെല്ലേ.
എത്ര കുടുങ്ങിയാലും കൊയങ്ങിയാലും കഞ്ഞി കുടിച്ചാത്തതാണ് ഓള്. ഇന്നിപ്പോ എത്രയൊക്കെ ഒരു കഞ്ഞി കുടിച്ചാൻ പൂതി ഉണ്ടായിക്കണാവോ. ഓരോ കഷ്ടകാലം അല്ലാതെ ഇപ്പൊ എത്താ. എങ്ങനെ വീണിക്കണതാവോ, എവിടെയും തട്ടീക്കണോ കുത്തിക്കണോ ഒന്നും അറിയൂല. ഒക്കെ ഒന്ന് ശരിയാകട്ടെ, എന്നിട്ട് വേണം ചോദിച്ചറിയാന്. ഇപ്പൊ ചോദിച്ചടങ്ങാറാക്കണ്ട. എവിടെയും വരുത്തണ്ടോ ഒന്നും അറിയൂല. ഒരേ കുത്തിയാ വീണിക്കണെന്നുണ്ടെങ്കില് സംശയിച്ചാനൊന്നുമില്ല. അതാ അലസും, അതോർപ്പന്നെ. അതിനിപ്പോ ഓള് ഓളോട് സംശയം ചോദിച്ചാൽ എത്തൂല്ല. ഇഞ്ച മനസ്സതാ പറയണതേ. മുണ്ടാ പോടി ആശ്രീകരെ. ഓൻ റബ്ബേ, എടി ആ പെണ്ണിന്റെ പള്ളലൊരു ജീവുണ്ട്, അതിനെ നശിപ്പിച്ചടി വേണ്ടത്. എങ്ങനെയടി എനക്ക് ഇങ്ങനെ ചിന്തിച്ചാലും പറയാനൊക്കെ കജ്ജണത്? ഹേയ്, ഇത്ര വലിപ്പണ്ടല്ലേടി പോത്തേജ്. ആ ഇങ്ങളെത്ര ഇഞ്ച തലേക്ക് ചാടിക്കയറണിമ്മ. ഓളെ ഊരിയും കുത്തിയാ വീണക്കണത് ഞാൻ കണ്ണോണ്ട് കണ്ടതാണേ. അപ്പൊ പിന്നെ അലസന്നെ ചെജ്ജും. ആ ഇതല്ല കൂത്ത്. അതൊന്നും തൽക്കാലേ ഇമ്മാന്റെ കുട്ടി കണക്കാക്കണ്ട. ഓൻ ഏതായാലും പോയി എന്നിട്ടേ ഓല് നാശത്തിലേക്ക് പോണുണ്ടെന്നല്ലേ അറിഞ്ഞിക്കണത്. പോയി വരട്ടെ, അപ്പ അറിഞ്ഞോളും. അല്ലാതെ ഇജ്ജ് ഇവിടെ കുത്തിർന്നുങ്ങാണ്ടേ അത് അലസാ നോക്കണ്ട. ഉണ്ടാതെ അവിടെ ഒരു ഭാഗത്ത് കുത്തിർന്ന ഇജ്ജ്. കള്ള ബലാല്, ഞാൻ കാരണമാണ് ഓളെ പണിയെടുപ്പിച്ചതെങ്ങാനും പറയോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓളെ അവസാനാകും. അന്നത്തോടെ തീർക്കും ഞാൻ അവളെ. അന്റെ ക്ഷീണം മാറിയോ?
എന്തേ? അല്ലേ, അനക്ക് സീണുള്ളത് എനിക്കറിയില്ലല്ലോ. അതോടല്ലേ എന്നോട് ഞാൻ കഞ്ഞി വേണമെന്ന് പറഞ്ഞിക്കണത്. പിന്നെ ഞാൻ അനക്ക് ബോധം കെട്ട് പോയതൊന്നും ഇജ്ജ് ഇവിടെ ആരോടും പറയാൻ നിക്കണ്ട, ഞാൻ കഞ്ഞി ചോദിച്ചിട്ടാണെന്നൊന്നും. പിന്നെ എല്ലാരും കൂടി റസിയാന്റെ തലേക്കാട് മണ്ടി കയറും. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊക്കെ കണ്ണിലെ കരടാണല്ലോ ഞാനേ. ഇനി ബാപ്പുട്ടിയും അൻ്റെ ഇമ്മയും ഇമ്മയും എല്ലാരും കൂടി ഇവിടെ ഒരു യുദ്ധം നടക്കും. അങ്ങനെ എങ്ങാനും സംഭവിച്ചിക്കണെങ്കിലേ അറിയാലോ എന്റെ സ്വഭാവം എനിക്ക്. അത് ആ ഒരതുമില്ല. ഇന്നിവിടെ നടന്ന സംഭവം ഇവിടെ ഉള്ളവരോ പുറത്തുള്ളവരോ അറിഞ്ഞിക്കണമെങ്കിൽ ഈ റസിയാൻ്റെ മറ്റൊരു മുഖം കൂടി ഇജ്ജ് കാണേണ്ടി വരും. ഇവിടെ നിൽക്കുകയാണെങ്കിലേ അടങ്ങി ഒതുങ്ങി ഈ റസിയാനെ അനുസരിച്ച് നിൽക്കേണ്ടി വരും. ഞാൻ പറയുമ്പോൾ എനിക്ക് ചായ, ചോറ്, വെള്ളം ഒക്കെ എൻ്റെ മുന്നിൽ എത്തിച്ചേരേണ്ടി വരും. അതിന് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി. അല്ലെങ്കിലേ എൻ്റെ സ്ഥാനം പടിക്ക് പുറത്താ. മനസ്സിലായല്ലോ? ഇതേ ഓർമ്മിപ്പിക്കുന്നത് നല്ലതാ. മനസ്സിലായോ? ഇമ്മ, അപ്പൊ ഇത്രയും നേരം ഇന്നെ പൊട്ടത്തിയാക്കിയെന്നുല്ലേ? ആ പാമ്പെണ്ണ് എന്നോട് എന്താടി കാട്ടിയത്? ഇന്റെ വള തന്നെയാണ് ഇജ്ജ് ഉണ്ടായത്. പൂമോളെ, ഇജ്ജ് എന്തിനാടി ഓളെ കാലിൻ്റെ ചോട്ടിൽ നിൽക്കണത്? ബാപ്പുട്ടി ഇങ്ങോട്ട് കയറി വരട്ടെ. അന്റെ ഉദ്ദേശം എന്താന്നേ ഇന്നറിയണം ഇവിടെ. ഇപ്പോഴും ഇഞ്ച കുട്ടികളെ എനിക്കെന്നും ചെറിയ കുട്ടികളാണ്. ആ ഒരു ധാരണ വെച്ചിട്ടാ ഇന്നും ഞാൻ കൊണ്ടുനടക്കണത്, പ്രത്യേകിച്ച് അന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇജ്ജ് തലേ കേറി നിരങ്ങണതും. ഒരു കുട്ടീന്റെ ജീവിതം വെച്ചാ ഇജ്ജ് കളിക്കാൻ നിക്കണത്. ഇപ്പൊ എന്താ ഉണ്ടായിക്കണത്? ഇതിപ്പോ ഞാൻ കേട്ടുകൊണ്ട് വന്നിട്ടില്ലെങ്കിലേ ആ പെണ്ണ് പേടിച്ചിറുകി അതാരോടും മുണ്ടൂല. അതിന്റെ പള്ളയിൽ കിടക്കണ ആ കുട്ടീനെ വരെ ഇജ്ജ് ഇല്ലാതെയൊക്കെ നോക്കിയില്ല റസിയ. ഇതിപ്പോ എനിക്ക് ഇത്ര വലിപ്പത്തരായിട്ട് തോന്നുന്നുണ്ടോ?
ഇതൊന്നേ നല്ലേനുള്ള പോക്കല്ല ട്ടാ. ഇനി മേലാല് ഇമ്മാരി എന്തേലും ഇവിടെ ഉണ്ടായിക്കണുണ്ടെങ്കിലേ അനക്ക് നല്ലതിനല്ല, നല്ലോണം ഓർത്താ ചെയ്.